ഹമാസുമായുള്ള വെടിനിർത്തൽ ചർച്ചകൾക്കായി ഖത്തറിലേക്ക് പ്രതിനിധിയെ അയക്കാൻ ഇസ്രയേൽ. ഒന്നാം ഘട്ട വെടിനിർത്തൽ കാലാവധി ദീർഘിപ്പിക്കാൻ ഹമാസ് സമ്മതം അറിയിച്ചിരുന്നു. അതേസമയം ഇസ്രയേലിന്റെ ആണവ കേന്ദ്രങ്ങൾ അന്താരാഷ്ട്ര ആറ്റമിക് ഏജൻസി കീഴിൽ കൊണ്ടുവരണമെന്ന് ഖത്തർ ആവശ്യപ്പെട്ടു. ഹമാസുമായുള്ള വെടിനിർത്തൽ ചർച്ചകൾക്കായി ഇസ്രയേൽ ഖത്തറിലേക്ക് പ്രതിനിധികളെ അയക്കും. ഒന്നാം ഘട്ട വെടിനിർത്തൽ ധാരണ താൽക്കാലികമായി ദീർഘിപ്പിക്കാൻ ഹമാസ് തയ്യാറായതിന് പിന്നാലെയാണ് നടപടി. നേരത്തെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ഉടൻ ആരംഭിക്കണമെന്ന നിലപാട് ഹമാസ് മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ ബന്ദികളുടെ പൂർണ്ണമോചനം യാഥാർത്ഥ്യമാകാതെ വെടിനിർത്തൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുക അസാധ്യം എന്ന നിലപാടാണ് ഇസ്രയേൽ സ്വീകരിച്ചത്. അറുപതോളം ബന്ദികൾ ഹമാസിന്റെ തടവിൽ കഴിയുന്നുണ്ടെന്നാണ് സൂചന. ഇവരിൽ പകുതിയിലേറെ പേരും മരിച്ചുവെന്നും വിവരങ്ങളുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഉപദേഷ്ടാവ് ഓഫിർ ഫോൾക്ക് പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഖത്തറിൽ ഉടൻ ആരംഭിക്കുന്ന ചർച്ചകൾ വെടിനിർത്തൽ ദീർഘിപ്പിക്കാൻ തീരുമാനമെടുക്കുമെന്നാണ് സൂചന. അതേസമയം ഇസ്രയേലിന്റെ എല്ലാ ആണവ കേന്ദ്രങ്ങളും അന്താരാഷ്ട്ര ആറ്റോമിക് എനർജി ഏജൻസിയുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരണമെന്ന് ഖത്തർ ആവശ്യപ്പെട്ടു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.